Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ സൂപ്പാണ്. അടിപൊളി പച്ചക്കറികൾ കൊണ്ടുള്ളൊരു സൂപ്പാണ്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുള്ള സൂപ്പൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കുടിക്കുന്നതും ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് തൊട്ട് സമയം കളയാതെ ഇതിന് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് ബീൻസും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്, അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ക്യാബേജാണ് അരിഞ്ഞെടുക്കുന്നത്, അതും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമേ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ് കോണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സൂപ്പിൻ്റെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ നമുക്ക് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി വെക്കാമേ. അപ്പോൾ ഇതേ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് മെൽറ്റായി വന്നപ്പോഴത്തേ ഞാനിതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കൊന്ന് പച്ചമണം മാറ്റി ഒന്ന് വഴറ്റിയെടുക്കാവേ. അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോഴത്തേനും നമ്മൾ അരിഞ്ഞ സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ഇതിലോട്ടൊരു മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പച്ചക്കറി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം അത്യാവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പച്ചക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു വേവാനായിട്ട്. ഇനി നമുക്ക് ഒന്നര സ്പൂൺ കോൺഫ്ലവർ ഇതിലോട്ട് കലക്കി ചേർത്ത് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കട്ടകളില്ലാതെ കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇത് സൂപ്പിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു സ്റ്റൈലിലൊക്കെ ഉള്ള സൂപ്പ് വേണമെങ്കിൽ നമ്മളിത് കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ ഒരു ചെറിയ കൊഴുപ്പൊക്കെ വന്നിട്ടുള്ളതായിട്ട് അറിയാമല്ലോ. പിന്നെ എരിവ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഒരു തുള്ളി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിർബന്ധമില്ല. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പച്ചക്കറി കൊണ്ടുള്ള സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അതുപോലെ ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിലും നല്ലതാണ് സൂപ്പ് കുടിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ ദേ ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൂപ്പ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.